Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 119. സിദ്ധാർത്ഥിനെ കൂടി അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് കൊണ്ടുപോകണമെന്ന് അശ്വിൻ പറഞ്ഞപ്പോൾ നീലിമ ആകെ അസ്വസ്ഥയായി. അശ്വിനെ പറഞ്ഞ് മനസ്സിലാക്കാനാവില്ലെന്ന് അവൾക്കറിയാം. സിദ്ധാർത്ഥ് ഇപ്പോൾ തന്നെ തനിക്കും അശ്വിനും വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അവനെ എങ്ങനെയാണ് ബുദ്ധിമുട്ടിക്കാൻ കഴിയുക? അശ്വിൻ സിദ്ധാർത്ഥിനെ ചെന്ന് ഈ കാര്യം പറഞ്ഞ് വിഷമിപ്പിക്കാതിരിക്കാൻ എന്താണ് വഴിയെന്ന് അവൾ ആലോചിച്ചു. അവൾ മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അശ്വിൻ ചോദിച്ചു, എന്താ അമ്മ, ഡാഡി വരില്ലേ ഞങ്ങളുടെ കൂടെ? ഡാഡിക്ക് നല്ല തിരക്കല്ലേ മോനെ, ഡാഡിയെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും പോയി വരാം. പറ്റില്ല പറ്റില്ല, ഡാഡി എന്തായാലും വരണം, ഇല്ലെങ്കിൽ ഞാൻ ഡാഡിയോട് പിണങ്ങും. ലോകത്തുള്ള എല്ലാ കുട്ടികളുടെ അമ്മയും ഡാഡിയും അവരുടെ കൂടെ പുറത്തു പോകും. എന്റെ ഡാഡി മാത്രം എപ്പോഴും തിരക്കുള്ള ആളാണോ? അമ്മ ഡാഡിയെ വിളിക്കും, അമ്മ വിളിച്ച ഡാഡി വരും. അശ്വിൻ അങ്ങനെ പറഞ്ഞതോടെ നീലിമ ആകെ വിഷമത്തിലായി. അശ്വിൻ ഒരച്ഛന്റെ വാത്സല്യത്തിനായി എന്തുമാത്രം കൊതിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവനെ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് നീലിമയ്ക്ക് അറിയില്ലായിരുന്നു. അവൾ പറഞ്ഞു, അശ്വിൻ, ഡാഡി നമ്മളെ നന്നായി നോക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ ഡാഡിയെ ബുദ്ധിമുട്ടിക്കാതിരിക്കാണ് ശ്രമിക്കേണ്ടത്. വെറുതെ അതും ഇതുമൊക്കെ പറഞ്ഞ് ഡാഡിയുടെ ജോലി നമ്മൾ മുടക്കരുത്. ഡാഡിയുടെ ജോലി മുടങ്ങിയ ആകെ പ്രശ്നമാവും. പറ്റില്ല, അമ്മയ്ക്ക് ഡാഡിയെ വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഡാഡിയെ വിളിക്കാം. ഇത് കേട്ടപ്പോൾ നീലിമയ്ക്ക് പിന്നീട് എന്ത് പറയണമെന്ന് അറിയാതെയായി. എന്തൊക്കെ പറഞ്ഞാലും അവന് സമാധാനമാകില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൾ അവന്റെ മനസ്സ് മാറ്റിയെടുക്കുവാൻ പല വഴികളും ശ്രമിച്ചു. പക്ഷെ ഒന്നും ഫലവത്തായില്ല. അശ്വിൻ പറഞ്ഞു, എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന താരയും ജോസഫും കഴിഞ്ഞ മാസം പോയി. അവരുടെയൊക്കെ കൂടെ ഡാഡിയും മമ്മിയും ഉണ്ടായിരുന്നു. എന്റെ കൂടെ മാത്രം എപ്പോഴും മമ്മി മാത്രം. ഡാഡിക്ക് ഇടയ്ക്കെങ്കിലും എന്നെ പുറത്തു കൊണ്ടുപോക്കൂടെ? അവൻ നിഷ്കളങ്കമായി ചോദിച്ചു. ഡാഡി വരാറുണ്ടല്ലോ അച്ചു ഞങ്ങളുടെ കൂടെ. ഇപ്പോൾ ഡാഡിക്ക് തിരക്കായിട്ടല്ലേ വരാത്തത്? ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ചെന്ന് ചോദിച്ച് ഡാഡിയെ വിഷമിപ്പിക്കാൻ പാടില്ല. തിരിച്ചു വരുമ്പോൾ പാർക്കിലെ വിശേഷങ്ങളൊക്കെ അച്ചുവും അമ്മയും കൂടെ ഇരുന്ന് ഡാഡിക്ക് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഡാഡിയെ കൊതിപ്പിക്കും വരാത്തതിന്. നീലിമ പറഞ്ഞു. ഇത് കേട്ടിട്ടും അശ്വിന് സമാധാനമായില്ല. സിദ്ധാർത്ഥിനെ എങ്ങനെയെങ്കിലും കൂടെ കൊണ്ടുപോകാൻ അശ്വിൻ തീരുമാനിച്ചിരുന്നു. വീട്ടിലെത്തിയ ശേഷവും അവൻ അത് തന്നെയായിരുന്നു ചിന്തിച്ചിരുന്നത്. രാത്രി അല്പം വൈകിയിട്ടും സിദ്ധാർത്ഥ് വരാനായി കാത്തിരുന്നു. നീലിമ എത്ര പറഞ്ഞിട്ടും അവൻ കിടന്നുറങ്ങാൻ കൂട്ടാക്കിയില്ല. വാതിൽക്കലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് അവൻ ആ സോഫയിൽ തന്നെ ഇരുന്നു. അത് കണ്ട് നീലിമയ്ക്ക് ആകെ വിഷമമായി. അവന് ആഹാരം കഴിപ്പിക്കാനും അവൾ ബുദ്ധിമുട്ടി. ഞാൻ ഡാഡി വന്നിട്ട് കഴിച്ചോളാം, അവൻ വാശി പിടിച്ചു. അത് പറ്റില്ല അച്ചു, ഡാഡി ഇന്ന് ഓഫീസിൽ നിന്ന് കഴിക്കും. നീലിമ അവനെ വീണ്ടും നിർബന്ധിച്ചു. എന്നാ എനിക്കും ഒന്നും വേണ്ട, അവൻ പറഞ്ഞു. അശ്വിൻ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കഴിച്ചിട്ട് വന്ന് കിടന്നുറങ്ങിക്കോ മര്യാദയ്ക്ക്. ഡാഡിക്ക് ഒരുപാട് ജോലിയുള്ളതല്ലേ, ഡാഡി വൈകിയേ വരൂ. ഡാഡി വരുമ്പോൾ അമ്മ ചോദിക്കാം, നീ ഉറങ്ങിക്കോ. പറ്റില്ല, അമ്മ ചോദിക്കില്ലെന്ന് എനിക്കറിയാം. ഡാഡി വന്ന് ചോദിച്ചിട്ടേ ഞാൻ ഉറങ്ങുന്നുള്ളൂ. ഈ കാര്യം നീലിമ സിദ്ധാർത്ഥിനോട് ചോദിക്കാൻ പോകുന്നില്ല എന്ന് അശ്വിനെ വ്യക്തമായി അറിയാമായിരുന്നു. അവൾ അവനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഡാഡി വരുമ്പോൾ അമ്മ ചോദിച്ചോളാന്ന് പറഞ്ഞില്ലേ, സത്യമായിട്ടും ചോദിക്കും. ഇപ്പൊ നീ ഇത് കഴിക്കും പാ.
നീലിമ പ്ലേറ്റിൽ ചോറെടുത്തുകൊണ്ട് അവന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥിന്റെ പേര് ഇതിനിടയ്ക്ക് വലിച്ചിട്ടത് മണ്ടത്തരമായി പോയെന്ന് അവൾക്ക് തോന്നി. ആ സമയത്ത് പാർക്കിന്റെ കാര്യം അശ്വിനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി അറിയാതെ പറഞ്ഞു പോയതാണ്. ഇതിപ്പോൾ വല്ലാത്ത തലവേദനയായി. നീലിമ ബാഗിൽ നിന്നും ഒരു ചോക്ലേറ്റ് പുറത്തെടുത്തു. അത് അവനെ കാണിച്ച് അവൾ പറഞ്ഞു, നോക്കച്ചു, അച്ചുവിന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ്. അമ്മ ഇത് കഴിക്കാൻ പോവാ, അച്ചുവിന് വേണോ? അശ്വിൻ അവളെ ഒന്ന് പാളി നോക്കി. അവളുടെ കയ്യിൽ ആ ചോക്ലേറ്റ് കണ്ടപ്പോൾ അവന്റെ നാവിൽ വെള്ളം വന്നു. അത് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും വാങ്ങിപ്പോയാൽ പിന്നെ ഡാഡിയോട് പാർക്കിനെ പറ്റി ചോദിക്കില്ലെന്ന് നീലിമ പറയുമെന്ന് ഉറപ്പുള്ളതിനാൽ അവൻ മുഖം തിരിച്ചു. ചോക്ലേറ്റ് ഏറ്റില്ലെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവളത് അവന് കൊടുത്തു. എന്നിട്ട് വളരെ സൗമ്യമായി അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അച്ചു, നീ ആഹാരം കഴിച്ച് കിടന്നുറങ്ങിക്കോ. ഡാഡി വരാൻ ഇനിയും കുറെ വൈകും. അത്രയും നേരമൊക്കെ കാത്തിരുന്നാൽ അച്ചു കിടന്നുറങ്ങാൻ വൈകും. ഉറങ്ങാൻ വൈകിയാൽ നാളെ എഴുന്നേക്കാനും വൈകും. നാളെ നമുക്ക് നേരത്തെ പോണ്ടേ? അച്ചു പോയി കിടന്നോ. ഡാഡി വരുമ്പോൾ അമ്മ എന്തായാലും ചോദിക്കാം. വേണ്ട, അമ്മ ചോദിക്കില്ല, എനിക്കറിയാം. ഞാൻ ഡാഡി വന്ന് ചോദിച്ചിട്ട് ഇവിടെ നിന്ന് എണീക്കുന്നുള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ സോഫയിൽ തന്നെ ഇരുന്നു. അവൻ പറയുന്നത് കേട്ടപ്പോൾ നീലിമയ്ക്ക് ദേഷ്യം വന്നു. എന്തെങ്കിലും ശബ്ദമുയർത്തി പറഞ്ഞാൽ അവൻ ഉടനെ കരയാൻ തുടങ്ങും. അതിനാൽ അവനോട് ദേഷ്യപ്പെട്ടൊന്നും പറയാതെ അവൾ അവന്റെ അരികിലിരുന്നു. മല്ലിക ഇതെല്ലാം കണ്ടുകൊണ്ട് ഹാളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും സംസാരം കേട്ട് പുഞ്ചിരിച്ചു. എന്നാൽ ആ വിഷയത്തിൽ ഇടപെടാൻ അവർ ആഗ്രഹിച്ചില്ല. കാരണം അശ്വിൻ രണ്ടുപേരെയും കൊണ്ട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങുമെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അശ്വിന്റെ വാശി സഹിക്കാൻ പറ്റാതായപ്പോൾ അവൾ ഫോണെടുത്ത് സിദ്ധാർത്ഥിനെ വിളിച്ചു. ഈ സമയം സിദ്ധാർത്ഥ് ഓഫീസിലെ പ്രധാനപ്പെട്ട മീറ്റിംഗിൽ പങ്കെടുക്കുകയായിരുന്നു. നാലോ അഞ്ചോ റിങ്ങിന് ശേഷം സിദ്ധാർത്ഥ് ഫോൺ എടുത്തു. നീലിമ വിളിക്കുമ്പോഴെല്ലാം സിദ്ധാർത്ഥിന് പേടിയാണ്. എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് പെട്ടിട്ട് രക്ഷിക്കാൻ വിളിക്കുന്നത് ഇപ്പോൾ അവളുടെ സ്ഥിരം പരിപാടിയായിരിക്കുന്നുവെന്ന് തോന്നൽ അവനുണ്ട്. പരിഭ്രമത്തോടെ അവൻ ചോദിച്ചു, എന്താ നീലിമ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. അടുത്തു നിന്ന അശ്വിനെ നോക്കിയ ശേഷം അവൾ പറഞ്ഞു. പറ, എന്താ? സിദ്ധാർത്ഥ് പറഞ്ഞു. അത് ഇന്ന് നിങ്ങൾ എപ്പോൾ വീട്ടിലേക്ക് വരും? അത് കേട്ട് സിദ്ധാർത്ഥ് പുഞ്ചിരിയോട് ചോദിച്ചു, അതെന്താ നിനക്കെന്നെ അത്രയ്ക്ക് മിസ് ചെയ്യുന്നുണ്ടോ? അവൻ പറഞ്ഞത് കേട്ടപ്പോൾ നീലിമയ്ക്ക് ദേഷ്യം വന്നു. ഞാനോ? ഞാനെന്തിനാ നിങ്ങളെ മിസ് ചെയ്യുന്നത്? അശ്വിൻ പറഞ്ഞിട്ടാ ഞാൻ വിളിക്കുന്നത്. അവൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എന്താ കാര്യം? സിദ്ധാർത്ഥ് പുഞ്ചിരിയോട് ചോദിച്ചു. നീലിമ പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല. അത് നിങ്ങളും അവനും തമ്മിലുള്ള കാര്യമാണ്. നേരിട്ട് ചോദിച്ചോളൂ. ഓ ശരി, അവളെ കളിയാക്കുന്നത് പോലെ സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ ഫോൺ കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവൾ വീണ്ടും ചോദിച്ചു, അല്ല പറഞ്ഞില്ലല്ലോ എപ്പോ വരും? എന്തോ നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ ആഹാരം കഴിക്കാതെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. നീലിമ ചോദിച്ചു. ശരി, ഞാൻ ഉടനെ വരാം, സിദ്ധാർത്ഥ് പറഞ്ഞു. ഫോണിൽ അവൻ ഉടനെ വരാമെന്ന് പറയുന്നത് കേട്ട് അടുത്തിരുന്ന മനീഷ് ഞെട്ടിപ്പോയി. ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്, ഇന്ന് രാത്രി വൈകിപ്പോയാൽ മതിയെന്ന് തന്നോട് സിദ്ധാർത്ഥ് അല്പം മുമ്പാണ് പറഞ്ഞത്. തന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് സിദ്ധാർത്ഥ് ഇപ്പോൾ തന്നെ പോകാനുള്ള പരിപാടി എന്നറിഞ്ഞപ്പോൾ മനീഷ് നെറ്റി ചുളിച്ചു. അപ്പോഴേക്കും ഫോൺ കട്ടായി. സിദ്ധാർത്ഥ് പഴയതുപോലെ തന്നെ ഫയലുകൾ നോക്കാൻ ആരംഭിച്ചു. മനീഷ് അവനോട് പറഞ്ഞു, സാറ് ചോദിച്ച ഫയലുകളെല്ലാം ഇവിടെ തന്നെയുണ്ട്. ഞാൻ വളരെ സമയമെടുത്ത് തപ്പിയെടുത്തതാണല്ല. പെട്ടെന്ന് സിദ്ധാർത്ഥ് അവനെ നോക്കി പറഞ്ഞു, ശരി മനീഷ്, ഈ ഫയലുകളെല്ലാം ഇവിടെ തന്നെ എടുത്തു വെച്ചോളൂ. ഇന്നത്തെ ജോലി കഴിഞ്ഞു. ഞാനൊന്ന് പുറത്തു പോവാണ്. ബാക്കി നമുക്ക് നാളെ നോക്കാം. എന്തെങ്കിലും അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ ഇപ്പോൾ എന്നോട് പറഞ്ഞോ. ഇല്ല സാർ, ഇനിയുള്ളത് നമുക്ക് നാളെ നോക്കാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് അവനെ അവിടെ പിടിച്ചു നിർത്താമെന്ന് നോക്കിയാൽ സിദ്ധാർത്ഥിന്റെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരുമെന്ന് മനീഷിന് ഉറപ്പായിരുന്നു. അതിനാൽ അവനൊന്നും മിണ്ടിയില്ല. ശരി മനീഷ്, എന്നാ എല്ലാം പാക്ക് ചെയ്തോളൂ, ഞാൻ വീട്ടിലേക്ക് പോവാണ്. സിദ്ധാർത്ഥിന്റെ പ്രവൃത്തി കണ്ട് മനീഷ് അത്ഭുതപ്പെട്ടുപോയി. സാധാരണഗതിയിൽ എന്ത് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞാലും ആരെയും വിടാതെ ജോലി ചെയ്യിപ്പിക്കുന്ന ആളാണ് സിദ്ധാർത്ഥ്. ഇപ്പോഴിതാ എല്ലാ ജോലികളും നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം പുറത്തു പോകുന്നു. മനീഷിന് സിദ്ധാർത്ഥിന്റെ പെരുമാറ്റം വളരെ വിചിത്രമായി തോന്നി. എന്നാൽ സിദ്ധാർത്ഥിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കാനോ പറയാനോ ഒന്നും അവൻ ധൈര്യപ്പെട്ടില്ല. അവൻ പെട്ടെന്ന് തന്നെ ഫയലെടുത്ത് പുറത്തേക്ക് പോയി. ഫയലുകളുമായി പുറത്തേക്ക് പോകുമ്പോൾ അവൻ സിദ്ധാർത്ഥിനെ ശ്രദ്ധിച്ചു. നമ്മുടെ മുതലാളി ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. സാധാരണഗതിയിൽ ജോലി പൂർണ്ണമാക്കാത്ത ആരെയും പുറത്തു വിടുന്ന ആളല്ല. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി പകുതിയിലിട്ടിട്ട് അദ്ദേഹം തന്നെ വീട്ടിലേക്ക് പോകുന്നു. ആരാണാവോ ഈ മാറ്റത്തിന് കാരണം? നീലിമ ആയിരിക്കോ? എന്തായാലും നല്ലതിനു വേണ്ടിയായിരിക്കട്ടെ. സിദ്ധാർത്ഥ് ഡ്രൈവ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു. ആ ഭൂമി കയ്യിൽ കിട്ടിയതോടെ ഏറെ നാളായി പ്ലാൻ ചെയ്തിരുന്ന പദ്ധതിക്ക് സിദ്ധാർത്ഥ് തുടക്കമിട്ടു. അത് സംബന്ധമായ ജോലികളായിരുന്നു അവൻ തിരക്കിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് നീലിമ അവനെ വിളിക്കുന്നത്. വീട്ടിൽ നീലിമയും അശ്വിനും അവനെ കാത്ത് ഇരിക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് വരുമോ ഇല്ലയോ എന്ന കൺഫ്യൂഷനിലായിരുന്നു നീലിമ. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൻ വന്നില്ല എങ്കിൽ അശ്വിനാകെ നിരാശനാകുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. പ്രധാനപ്പെട്ട ഏതോ മീറ്റിംഗിനിടയിലായിരുന്നു അവൻ ഫോൺ എടുത്തത്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അശ്വിന് വേണ്ടി അവൻ വരുമോ? നീലിമ ചിന്തിച്ചു. അതേസമയം നീലിമയോട് അശ്വിൻ ഡാഡി എപ്പോൾ വരുമെന്ന് ഇടയ്ക്കിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവൻ വൈകുന്തോറും അവന്റെ മുഖത്തെ സങ്കടം കൂടിക്കൂടി വന്നു. പെട്ടെന്നാണ് സിദ്ധാർത്ഥിന്റെ കാറിന്റെ ശബ്ദം കേട്ടത്. അതോടെ അശ്വിന്റെ മുഖത്ത് 1000 പൂത്തിരികൾ ഒരുമിച്ച് കത്തിച്ചതുപോലെ പ്രകാശം വന്നു. അവൻ വേഗം ഓടി പുറത്തേക്കിറങ്ങി. കാറിന്റെ വെളിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ അവൻ സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചു. ഞാൻ വിചാരിച്ചത് ഡാഡി ഇന്ന് വരില്ലെന്നാണ്. ഇപ്പോൾ ഡാഡിയെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷായി. അച്ചുകുട്ട, നീ ഇത്ര നേരം ഉറങ്ങാണ്ട് ഡാഡിക്ക് വേണ്ടി കാത്തിരുന്നോ? നീലിമയും അശ്വിനെയും മാറി മാറി നോക്കിക്കൊണ്ടാണ് സിദ്ധാർത്ഥ് ഇത് പറഞ്ഞത്. നീലിമ അവന്റെ മുഖത്ത് നോക്കാതെ താഴേക്ക് നോക്കി നിന്നു. അപ്പോഴേക്കും അശ്വിൻ പറഞ്ഞു, ആ ഡാഡി, ആ ഡാഡി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എനിക്ക് ഡാഡിയോട് ഒരു കാര്യം പറയാനുണ്ട്. അവനെയും എടുത്ത് അകത്തേക്ക് നടക്കുന്നതിനിടയിൽ സിദ്ധാർത്ഥ് ചോദിച്ചു, എന്താ കാര്യം പറ അച്ചുകുട്ട. ഉടനെ അവൻ പറഞ്ഞു, ഇത് വീക്കെൻഡ് അല്ലേ, എന്റെ കൂടെ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് വരാമോ? അത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. അങ്ങനെയൊന്നും അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് പോകാനൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല അവൻ. മാത്രമല്ല നാളെ ഓഫീസിൽ ഒരുപാട് പണിയുമുള്ളതാണ്. മനീഷിനോട് നാളെ നേരത്തെ വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അശ്വിൻ വിളിക്കുമ്പോൾ സിദ്ധാർത്ഥിനത് തള്ളിക്കളയാനുമാവില്ല. നീലിമ എന്ത് പറയണമെന്നറിയാതെ അശ്വിനെ നോക്കുകയാണ്. അവൾ പെട്ടെന്ന് അശ്വിനെ സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. വാ, നീ താഴെ ഇറങ്ങ്, ഡാഡി ആകെ ക്ഷീണിച്ചു വന്നേക്കുവാണ്. ഡാഡിയെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പറ്റില്ല, എനിക്ക് ഡാഡിയുടെ അടുത്തിരിക്കണം. അശ്വിൻ വാശി പിടിച്ചു. കവിളിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു, ഡാഡി പ്ലീസ് ഡാഡി, ഡാഡി വരണം ഞങ്ങളുടെ കൂടെ. സിദ്ധാർത്ഥ് ഒന്നും മിണ്ടിയില്ല. അത് കണ്ടപ്പോൾ അശ്വിന് വിഷമമായി. സിദ്ധാർത്ഥിന് കൂടെ വരാൻ താല്പര്യമില്ല എന്ന് അവന് തോന്നി. സോറി ഡാഡി, ഞാൻ ഡാഡിയെ ഒരുപാട് ശല്യപ്പെടുത്തി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് ഊർന്ന് താഴേക്കിറങ്ങി. നീലിമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് പോകാനൊരുങ്ങി. അശ്വിന്റെ സങ്കടം കണ്ടപ്പോൾ സിദ്ധാർത്ഥിനും വിഷമമായി. അച്ചുകുട്ട, നീ വിഷമിക്കണ്ട, ഡാഡി നിന്റെ കൂടെ വരാം അമ്യൂസ്മെന്റ് പാർക്കിലേക്ക്, സിദ്ധാർത്ഥ് അവനെ നോക്കി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എന്തുകൊണ്ടോ അശ്വിനേക്കാൾ കൂടുതൽ സന്തോഷം നീലിമയുടെ മുഖത്തായിരുന്നു. സിദ്ധാർത്ഥ് അത്ഭുതത്തോടെ അവളെ നോക്കി. അച്ചു, നീ വാ, ഡാഡി ആകെ ക്ഷീണിച്ചു വന്നേക്കാണ്, ഡാഡിയെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പറ്റില്ല, എനിക്ക് ഡാഡിയുടെ അടുത്തിരിക്കണം, അശ്വിൻ വാശി പിടിച്ചു. അശ്വിന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. സാരമില്ല നീലിമ, അവനവിടെ ഇരുന്നോട്ടെ. അവൻ പറഞ്ഞത് കേട്ട് നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.